ഒരു ജീവന് ഭൂമിയിലേക്ക് വരണം. മരണം കെട്ടിയ നൂൽപ്പാലത്തിലൂടെ വേണം മറ്റൊരു ജീവനിൽ നിന്ന് പറിഞ്ഞ് ഇറങ്ങിപ്പോരാൻ. നമസ്കാരം, എൻ്റെ പേര് LL Nithyalakshmi. നിങ്ങളിപ്പോൾ കേട്ടത് ആലാഹയുടെ പെണ്മക്കൾ എന്ന നോവലിലെ വരികൾ. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് സാറാ ജോസഫിന്റെ ആലാഹയുടെ പെണ്മക്കൾ എന്ന നോവൽ. 1946 തൃശൂരിലാണ് സാറാ ജോസഫ് ജനിച്ചത്. കോളേജ് അധ്യാപികയായി വിരമിച്ച സാറാ ജോസഫ് കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രധാന സംഘാടകയും പ്രവർത്തകയും ആയിരുന്നു. അസമത്വത്തിൽ ജീവിക്കേണ്ടി വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കു വേണ്ടി ശബ്ദമുയർത്തുന്നവയാണ് സാറാ ജോസഫിന്റെ കൃതികൾ. സ്ത്രീകളോടും കീഴ്ജാതിക്കാരോടുമുള്ള കാരുണ്യവും അവരുടെ ചെറുത്തുനിൽപ്പും സാറാ ജോസഫിന്റെ കൃതികളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒതപ്പ്, പാപത്തറ, മാറ്റാത്തി, ആദി തുടങ്ങിയവയാണ് സാറാ ജോസഫിന്റെ പ്രധാന കൃതികൾ. ആലാഹയുടെ പെണ്മക്കൾ എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ചെറുകാട് അവാർഡ്, 2004 വയലാർ അവാർഡ് എന്നീ പുരസ്കാരങ്ങൾക്കും ഈ കൃതി അർഹമായി. കൊക്കാഞ്ചിറ എന്ന പ്രദേശത്തെ കേന്ദ്രീകരിച്ച് എഴുതപ്പെട്ട നോവലാണ് ആലാഹയുടെ പെണ്മക്കൾ. തൃശൂരിന്റെ നഗരപ്രാന്ത പ്രദേശമാണ് കൊക്കാഞ്ചിറ. നഗരങ്ങളുടെ വളർച്ച കാരണം സ്വന്തം നാട്ടിൽ നിന്ന് പിന്തള്ളപ്പെടുന്ന ഒരു വിഭാഗം ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നോവലിൽ പ്രതിപാദിക്കുന്നു. കൊക്കാഞ്ചിറ എന്നത് ഒരു സാങ്കല്പിക ദേശമാണെങ്കിലും എഴുത്തുകാരി ജനിച്ചു വളർന്ന കുരീച്ചിറ എന്ന പ്രദേശത്തെയാണ് കൊക്കാഞ്ചിറ എന്ന പേരിൽ നോവലിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് കരുതപ്പെടുന്നു. 8 വയസ്സുകാരിയായ ആനിയുടെ ജീവിതം, ചിന്തകൾ, തോന്നലുകൾ എന്നിവയിലൂടെ മുന്നോട്ടു പോകുന്നതാണ് നോവലിന്റെ ഘടന. തൃശൂർ ഭാഷയിലുള്ള സംഭാഷണങ്ങൾ ഈ നോവലിന്റെ പ്രത്യേകതയാണ്. ആനി, അവളുടെ അമ്മാമ്മ മറിയം ചേട്ടത്തി, കുട്ടിപ്പാപ്പൻ എന്ന് ആനി വിളിക്കുന്ന ആനിയുടെ അച്ഛന്റെ സഹോദരൻ പ്രാഞ്ചി, ആനിയുടെ അമ്മ കുഞ്ഞില, ആനിയുടെ അമ്മായിമാർ, കറുത്ത കുഞ്ഞാറം, വെളുത്ത കുഞ്ഞാറം, കുഞ്ചൻ കമ്പൗണ്ടർ തുടങ്ങിയവരാണ് നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ.
ഒരു 8 വയസ്സുകാരിയുടെ മനസ്സിൽ ഉദിക്കുന്ന സംശയങ്ങളും അതിന് ഉത്തരം തേടി അമ്മയുടെയും അമ്മാമ്മയുടെയും കുട്ടിപ്പാപ്പന്റെയും അമ്മായിമാരുടെയും അടുത്ത് പോകുന്നതും സംശയങ്ങൾക്ക് അവർ നൽകുന്ന മറുപടികളുമെല്ലാം നോവലിൽ കാണാൻ സാധിക്കും. 13 അധ്യായങ്ങളുള്ള ഈ നോവലിന്റെ പബ്ലിഷേഴ്സ് കറന്റ് ബുക്സ് ആണ്. ആനി, അമ്മ, അമ്മാമ്മ, അമ്മായിമാർ തുടങ്ങിയവരുടെ ജീവിതങ്ങളിലൂടെ സ്ത്രീകൾക്ക് സമൂഹത്തിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ വായനക്കാരിലേക്ക് എത്തിക്കുകയാണ് എഴുത്തുകാരി. ആനിയുടെ വീടും അമരപ്പന്തലും പോലും പല സമയങ്ങളിലും നോവലിലെ കഥാപാത്രങ്ങൾ പോലെ കടന്നു വരുന്നു. നാടുവിട്ടുപോയ ഭർത്താവ് മരിച്ചുപോയോ, തിരിച്ചു വരുമോ, മറ്റാരെയെങ്കിലും വിവാഹം കഴിച്ചോ, പട്ടാളത്തിൽ ചേർന്നോ എന്നൊന്നും അറിയാതെ വർഷങ്ങളായി കാത്തിരിക്കുന്നവളാണ് ആനിയുടെ അമ്മ. ആനിയുടെ അച്ഛന്റെ സഹോദരൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. ഗാന്ധിസം ആശയങ്ങളിൽ ആകൃഷ്ടനായ പ്രാഞ്ചി എന്ന കുട്ടിപ്പാപ്പൻ കൊക്കാഞ്ചിറയിലെ സ്ത്രീകൾക്ക് വേണ്ടി ചർക്ക ക്ലാസ് നടത്തുകയായിരുന്നു. തീപ്പെട്ടി കമ്പനിയിലും ബട്ടൺ കമ്പനിയിലും ജോലി ചെയ്തിരുന്ന സ്ത്രീകൾക്ക് ചർക്കയിൽ നിന്ന് തുച്ഛമായ വരുമാനം മാത്രം കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് അവർ അത് ഉപേക്ഷിച്ചു പോകുകയും കുട്ടിപ്പാപ്പൻ ചർക്ക ക്ലാസ് അവസാനിപ്പിക്കുകയും ചെയ്തത്. ഒടുവിൽ ക്ഷയരോഗം പിടിപെട്ട് കിടപ്പിലാകുകയാണ് കുട്ടിപ്പാപ്പൻ. ആനിയുടെ സംശയങ്ങളെല്ലാം ഒടുവിൽ എത്തിച്ചേരുന്നത് കുട്ടിപ്പാപ്പനിലാണ്. അവളുടെ കുഞ്ഞു മനസ്സിൽ രാഷ്ട്രീയ ചിന്തകൾ കൂടി ഇട്ടുകൊടുക്കുന്നുണ്ട് അയാൾ. കുട്ടിപ്പാപ്പനും സുഹൃത്തായ കൊച്ചച്ഛൻ എന്ന് വിളിക്കപ്പെടുന്ന പള്ളിയിലച്ഛനുമായുള്ള സംഭാഷണങ്ങളിലൂടെ പല ദേശീയ അന്തർദേശീയ സംഭവ വികാസങ്ങളും ചരിത്ര പാഠങ്ങളുമെല്ലാം സാറാ ജോസഫ് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. കൊക്കാഞ്ചിറയിൽ നിന്ന് വരുന്നവളായതുകൊണ്ട് സ്കൂളിൽ കൂട്ടുകാരും അധ്യാപകരും ആനിയെ അപമാനിക്കുന്ന രംഗങ്ങൾ നോവലിൽ കാണാൻ സാധിക്കും. കൊക്കാഞ്ചിറ എന്ന പേര് മാറ്റിയാൽ ആ പ്രശ്നം തീരുമെന്ന് കരുതിയിരുന്ന ആനിക്ക് പേരുകൾ നമ്മുടെ സ്വത്വമാണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നത് കുട്ടിപ്പാപ്പനാണ്. ആദ്യകാലത്ത് കൊക്കാഞ്ചിറയിൽ താമസമുറപ്പിച്ചത് തോട്ടികളായിരുന്നു. കാലക്രമേണ അവിടെ ഇറച്ചിവെട്ടുകാർ വന്നു ചേർന്നു. പിന്നീട് 14 കേടികൾ എന്നറിയപ്പെടുന്ന സംഘങ്ങൾ ഉൾപ്പെടെ പലയിടങ്ങളിൽ നിന്ന് പിഴുതെറിയപ്പെട്ടവർ കൊക്കാഞ്ചിറയിൽ താമസമാക്കി. അങ്ങനെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടവരുടെ ഇടയിൽ നിന്ന് വരുന്നതിനാലാണ് ആനിയെ സ്കൂളിൽ എല്ലാവരും പുച്ഛിക്കുന്നതും.
ആനിയുടെ വല്യമ്മായി കുഞ്ഞലയിലൂടെ പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യാൻ ശ്രമിക്കുന്ന ശക്തയായ ഒരു സ്ത്രീയെ സാറാ ജോസഫ് നമുക്ക് കാണിച്ചു തരുന്നു. ഒരു സമ്പന്ന കുടുംബത്തിലേക്ക് കുഞ്ഞിലയെ വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹം ചെയ്ത് അയക്കുന്നു. രോഗാതുരനായി മരണത്തിന്റെ വക്കിലെത്തിയ തന്റെ മകന് ഒരു സ്ത്രീ സുഖം അറിയാനായി മാത്രമാണ് ആ പിതാവ് അങ്ങനെയൊരു വിവാഹം നടത്തിയതെന്ന് കുഞ്ഞിലയുടെ അച്ഛന് അറിയില്ലായിരുന്നു. എന്നാൽ വിവാഹത്തിന്റെ ഏഴാം നാൾ ഭർത്താവ് മരിച്ച് കുഞ്ഞില തിരികെ വീട്ടിലെത്തുന്നു. വീടിന്റെ ഇരുട്ടറയിലേക്ക് ഒതുങ്ങിക്കൂടുകയാണ് കുഞ്ഞില ആദ്യം ചെയ്തത്. എന്നാൽ അതിനുശേഷവും കുഞ്ഞിലയുടെ അമ്മ മറിയം ചേട്ടത്തി പ്രസവിച്ചു. ഒരു ഘട്ടത്തിൽ കുഞ്ഞിലയ്ക്ക് അമ്മയുടെ പ്രസവം എടുക്കേണ്ടതായി വരുന്നു. അതിനുശേഷം ആശുപത്രികളിലേക്ക് പോകാൻ മടിച്ചിരുന്ന കൊക്കാഞ്ചിറക്കാരുടെ അസുഖങ്ങളെ ചികിത്സിച്ചിരുന്ന കുഞ്ചൻ കമ്പൗണ്ടറുടെ ഒപ്പം കുഞ്ഞിലയും പേറുതൊടിയിലിന് പോകുന്നു. കൊക്കാഞ്ചിറക്കാർക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒരാളായി കുഞ്ഞില മാറിയത് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആ മിഡ്വൈഫ് പദവിയിലൂടെയാണ്. ഒരു കയ്യബദ്ധം കാരണം പ്രസവ സമയത്ത് ഒരു സ്ത്രീ മരണപ്പെടുന്നു. അതോടെ നാട്ടുകാർ കുഞ്ഞലയ്ക്ക് എതിരെ തിരിയുകയും കുഞ്ചൻ കമ്പൗണ്ടറുമായുള്ള ബന്ധത്തിൽ പരിശുദ്ധി നഷ്ടപ്പെട്ടതിനാലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായതെന്ന് പറഞ്ഞു പരത്തുകയും ചെയ്യുന്നു. സർക്കാർ ആശുപത്രിയിൽ കമ്പൗണ്ടറായി ജോലി ചെയ്തിരുന്ന കുഞ്ചൻ കമ്പൗണ്ടറിന്റെ ജോലി അതോടെ നഷ്ടപ്പെടുന്നു. ലക്ഷ്മി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് കടം വാങ്ങിയാണ് ആശുപത്രികളിൽ പോകാതിരുന്ന കൊക്കാഞ്ചിറക്കാരെ കുഞ്ചൻ കമ്പൗണ്ടർ ചികിത്സിച്ചിരുന്നത്. എന്നാൽ ഒടുവിൽ കുഞ്ചൻ കമ്പൗണ്ടർ ആശുപത്രിയിൽ നിന്ന് മരുന്ന് മോഷ്ടിച്ചതാണെന്ന് പരക്കെ സംസാരം വരുന്നു. അയാളുടെ ഭാര്യ കുഞ്ഞലയുമായി അയാൾക്ക് ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുകയും ആനിയോടും കുടുംബത്തിനോടും ദേഷ്യം വച്ചു പുലർത്തുകയും ചെയ്തു. മറിയം ചേടത്തി കുഞ്ഞലയെ ഈ ജോലി തുടരുന്നതിൽ നിന്നും കുഞ്ചൻ കമ്പൗണ്ടറിനെ കാണുന്നതിൽ നിന്നും വിലക്കുന്നു. ഒടുവിൽ മാനസികമായും സാമ്പത്തികമായും തകർന്ന് കുഞ്ചൻ കമ്പൗണ്ടർ ആത്മഹത്യ ചെയ്യുന്നു. ആനിയുടെ രണ്ടാമത്തെ അമ്മായിയെ ഒരു പള്ളിയിലച്ഛനാണ് വിവാഹം കഴിച്ചത്. അയാൾ അവളെ വീട്ടിലേക്ക് വിടാതെ ക്രൂരമായി മർദ്ദിച്ചു. ഒടുവിൽ സഹികെട്ട് അവൾ മറ്റൊരാൾക്കൊപ്പം ഒളിച്ചോടുന്നു. ഇത്തരത്തിൽ നോവലിൽ വന്നു പോകുന്ന സ്ത്രീകളുടെയെല്ലാം ജീവിതങ്ങൾ ദുരന്ത പര്യവസായിയായി മാറുന്നത് കാണാൻ സാധിക്കും.
ആനിയുടെ മറ്റ് രണ്ട് അമ്മായിമാർ ബട്ടൺ കമ്പനിയിൽ ജോലി ചെയ്യുന്നവരായിരുന്നു. അവർ ചിരിക്കുടുക്കകളായിരുന്നു. ഒരാൾ വിവാഹം കഴിച്ചു പോകുന്നു, മറ്റേയാളാകട്ടെ വിവാഹത്തിന് സമ്മതിക്കാതെ നിൽക്കുകയും ഏതോ പ്രണയബന്ധത്തിൽ അകപ്പെട്ടതിന്റെ സൂചനകൾ ആനിക്ക് നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്തു. എന്നാൽ ഒടുവിലൊരു രാത്രി കുഞ്ഞലയും അമ്മയും ചേർന്ന് ആരുമറിയാതെ അമ്മായിക്ക് അബോർഷൻ നടത്തുന്ന കാഴ്ച കണ്ട് ആനി ഞെട്ടുകയാണ്. നോവലിൽ ഇടയ്ക്ക് വന്നു പോകുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് വെളുത്ത കുഞ്ഞാറവും കറുത്ത കുഞ്ഞാറവും. കൊക്കാഞ്ചിറയിലെ രണ്ട് കുറിവെപ്പുകാരായിരുന്നു ഇവർ. സൗന്ദര്യമില്ലെങ്കിലും വളരെ സ്നേഹശീലയും കുറിവെപ്പിൽ കൃത്യത പുലർത്തുകയും ചെയ്യുന്ന കറുത്ത കുഞ്ഞാറത്തിലൂടെ മനസ്സിന്റെ സൗന്ദര്യമാണ് ഏറ്റവും വലുതെന്നാണ് സാറാ ജോസഫ് വായനക്കാർക്ക് നൽകുന്ന സന്ദേശം. ആനിയുടെ കുട്ടിപ്പാപ്പനോട് കറുത്ത കുഞ്ഞാറത്തിനുള്ള സ്നേഹത്തെക്കുറിച്ച് നോവലിൽ പറയുന്നുണ്ട്. ക്ഷയം ബാധിച്ച് കിടപ്പിലാകുന്ന കുട്ടിപ്പാപ്പനു വേണ്ടി ആനിയുടെ കയ്യിൽ പലഹാരങ്ങൾ കൊടുത്തുവിടുന്ന അവൾ ജീവിതകാലം മുഴുവൻ അവിവാഹിതയായി കഴിഞ്ഞുകൂടുന്നു. നഗരത്തിലെ പണക്കാർ ഷോപ്പിംഗ് മാളുകളും കെട്ടിടങ്ങളും പണിയുന്നതിന് വേണ്ടി കൊക്കാഞ്ചിറയിലെ സ്ഥലങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ തുടങ്ങിയതോടെ കൊക്കാഞ്ചിറ അവിടത്തുകാർക്ക് അന്യമായി തുടങ്ങി. ഏറ്റവും ഒടുവിൽ അവശേഷിച്ചിരുന്ന കുറച്ചു പേരിൽ ഒരു കുടുംബമായി ആനിയും അമ്മാമ്മയും അമ്മായിമാരും കുട്ടിപ്പാപ്പനും ചുരുങ്ങിയപ്പോൾ ഒരു മഴ പ്രളയത്തിന്റെ രൂപത്തിൽ അവരെ തളർത്തുന്നു. ആ മഴയിൽ ആനിയുടെ വീടിന്റെ ഒരു ഭാഗം തകർന്നു വീഴുകയും കുട്ടിപ്പാപ്പന്റെ രോഗം മൂർച്ഛിക്കുകയും അമ്മാമ്മ പിച്ചും പേയും പറയാൻ തുടങ്ങുകയും ചെയ്യുന്നു. അമ്മാമ്മ അവൾക്ക് ആലാഹയുടെ മന്ത്രം ചൊല്ലിക്കൊടുക്കുന്നു. അമ്മാമ്മയുടെ അമ്മാമ്മ മരിക്കാൻ കിടക്കുമ്പോൾ ഓതിക്കൊടുത്തതാണ്. മരണസമയത്താണ് അത് മറ്റാർക്കെങ്കിലും ഓതിക്കൊടുക്കുക. ആനി തിരിഞ്ഞു നോക്കുമ്പോൾ വല്യമ്മായി കുട്ടിപ്പാപ്പന്റെ താടി കൂട്ടിക്കെട്ടുന്നു. ആ സമയത്ത് തന്നെ അവൾക്ക് നെഞ്ച് പറിഞ്ഞു പോരുന്ന ഒരു ചുമ ഉണ്ടാകുന്നു. കുട്ടിപ്പാപ്പനെ ശുശ്രൂഷിച്ച അവൾക്കും ഒടുവിൽ ക്ഷയം പിടിപെടുന്നു. അങ്ങനെ ആനിയുടെ ജീവിതത്തിലും ദുരന്തം അവശേഷിപ്പിച്ചുകൊണ്ട് നോവൽ അവസാനിക്കുന്നു. ആലാഹയുടെ പെൺമക്കളിലൂടെ ആനിയും കൊക്കാഞ്ചിറയും നിങ്ങൾക്കും പ്രിയപ്പെട്ടതാകുമെന്നതിൽ സംശയമില്ല. പ്രിയ വായനക്കാർക്ക് മനസ്സിൽ പതിഞ്ഞ വായനക്കാലം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.